ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ VTS mall ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷങ്ങൾക്ക് ചാരുത നൽകാൻ വർണ്ണ വസ്ത്രങ്ങളുടെയും ഫാൻസി ആൻഡ് ഫുട്വെയറിന്റെയും മനോഹരമായ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാളിന് കുടുംബത്തോടൊപ്പം അടിപൊളി പർച്ചേസിംഗ് VTS മാളിൽ നിന്നും മാത്രം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പ്രചരണ പ്രവർത്തനങ്ങൾക്കായി ബൂത്ത് തല ഓഫീസ് തുറന്ന് LDF. 56-ാം ബൂത്ത് പള്ളിപ്പടിയിലാണ് ഓഫീസ് തുറന്നത്. CPIM ജില്ലാ കമ്മിറ്റി അംഗം PR Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കറിയാം, തെരഞ്ഞെടുപ്പ് തീയതി ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഏപ്രിൽ മാസം 26-നാണ് രണ്ടാം ഘട്ടം എന്ന രീതിയിൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ 26-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ അതിൻ്റെ ഒരു കേന്ദ്രം എന്ന രീതിയിൽ ഈ ഓഫീസിനെ ഉപയോഗപ്പെടുത്തുക എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസുകൾ എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സ്വാഭാവികമായും വളരെ സങ്കീർണമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് എന്ന് നമുക്കൊക്കെ അറിയാം. ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ വിധിയെഴുത്തായി മാറാൻ വേണ്ടി പോവുകയാണ്. തെരഞ്ഞെടുപ്പ് എല്ലാം ജനാധിപത്യത്തിന്റെ ഭാഗമാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന്റെ സവിശേഷത എന്ന് പറയുന്നത്, ഈ തെരഞ്ഞെടുപ്പോട് കൂടി മൃഗീയ ഭൂരിപക്ഷത്തിൽ BJP വീണ്ടും അധികാരത്തിൽ വരികയാണെങ്കിൽ ഇനി നമ്മുടെ രാജ്യത്തൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകില്ല എന്ന വളരെ ഗൗരവമേറിയ ഒരു സാഹചര്യത്തെ അഭിമുഖീകരിക്കുകയാണ് നമ്മൾ.
CPI Thalappulipparambu branch secretary Pratheesh Puthuparambil അധ്യക്ഷത വഹിച്ചു. CPIM Pandikkad local committee secretary NT Haridasan, AP Shihabuddin, NP Surendran, K Muhammad Faris, Subramanian Namboothiri, C Mohanan, PV Janardhanan, P Krishnan, NT Manudas തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pandikkad.
CTV online എന്നും നിങ്ങളോടൊപ്പം.